നമ്മുടെ FB pay out പൈസ വന്ന വീഡിയോയിൽ ഒരുപാട് പേരും ഞാൻ പറഞ്ഞായിരുന്നു, എന്നാൽ കഴിയുന്ന സഹായങ്ങളെല്ലാം ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം അതിൽ ഒരുപാട് പേര് പല പല കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അതെല്ലാം അവിടെ പറയാനാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ഇതാവും. അപ്പം നമുക്ക് മാക്സിമം പെട്ടെന്ന് പറയാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പറയാം. അതുപോലെ തന്നെ നമുക്ക് ആദ്യത്തെ നമുക്ക് തുടങ്ങേണ്ട സമയത്ത് ചെയ്യേണ്ടത്, അത് കഴിഞ്ഞ് ഓരോന്ന് വരുമ്പോഴത്തേക്ക് നമുക്കത് ക്ലിയർ ആവും. അല്ലാതെ ലാസ്റ്റ് ചെയ്യേണ്ട കാര്യം ആദ്യമേ പറയുന്ന ശരിയാവുന്നില്ല. അപ്പോൾ അതിനകത്ത് കമൻറ്റ് ഇട്ടതിൽ എനിക്ക് ഒരു കമൻറ്റ് ഞാൻ വായിക്കാം. എല്ലാവരും ഇതൊക്കെ തന്നെയാണ് പറയുന്നത്, ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മിണ്ടാട്ടവും പറച്ചിലുമില്ല. സ്റ്റാർ ഗിഫ്റ്റിലായി എനിക്ക് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഉണ്ടായ അനുഭവമാണ്. ബ്രോ, ഞാൻ പറയുമെന്ന് പറഞ്ഞാൽ എനിക്കാര്യം ഞാനൊരു സാധനം ഞാൻ പറഞ്ഞില്ലേ, നമുക്കിപ്പം എല്ലാവർക്കും പൈസ കിട്ടുന്നത് നമുക്ക് സന്തോഷമേ ഉള്ളൂ. കാര്യം അത്രയും പൈസ നമ്മുടെ നാട്ടിലോട്ട് വരട്ടെ. നമ്മളെന്തായാലും നമ്മളിത് തുടങ്ങി നമുക്ക് പൈസ കിട്ടുന്നതിനകത്തൊക്കെ നമുക്ക് സന്തോഷമേ ഉള്ളൂ. നമുക്കങ്ങനെ പറഞ്ഞു തരുന്നതിനൊന്നും ഒരു മടിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രൊഫൈല്, അല്ലാതെ പ്രത്യേകിച്ച് പേജൊന്നും തുടങ്ങണമെന്നൊന്നുമില്ല ഇതിനു വേണ്ടി. പ്രൊഫൈല് തന്നെ നമ്മൾ പ്രൊഫഷണൽ മോഡ് ഓണാക്കിയാൽ മതി. ഓണാക്കി ഇട്ട് നമ്മളിത് ഓണാക്കി ഇടുമ്പോഴേ എനിക്കുണ്ടായ കാര്യങ്ങൾ, അതിന് പേ ഔട്ട് അങ്ങനെ ബാങ്ക് അക്കൗണ്ട് അതൊന്നും വേണ്ട. നമ്മളിത് ഓണാക്കി ഇടുക. എന്നിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് FBയിലൊന്ന് ആക്റ്റീവ് ആവുക, റീൽസ് ഇടുക, ഫോട്ടോസ് ഇടുക. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇപ്പം 1 ലക്ഷം അല്ലെങ്കിൽ 1 മില്യൺ ഫോളോവേഴ്സ് ഉള്ളവരുടെ റീലുകളും ചിലപ്പം ഓടാതെ കിടക്കുന്ന ഒരുപാട് റീലുകൾ കാണാം. അതുപോലെ തന്നെ വലിയ ഫോളോവേഴ്സ് ഇല്ലാത്തവരുടെ റീലുകളൊക്കെ മില്യൺ അടിക്കുന്നതും കാണാം. അതായത് ഈ നമ്മളിടുന്ന ഒരു ഫോട്ടോ ആയാലും അല്ലെങ്കിൽ ഒരു റീലായാലും FB ഈ പ്രൊഫഷണൽ മോഡ് ഓണാക്കി കഴിഞ്ഞാൽ FB recommend ചെയ്യും, പലർക്കായിട്ട് റെക്കമെൻഡ് ചെയ്യും, പലരും കാണും. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന പിന്നെ ലൈക്കിനും കമൻറ്റും അനുസരിച്ച് ഇത് പിന്നെ റെക്കമെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. ഒരു പരിധി വരെ അതിൻ്റെ ഒരു ലിമിറ്റ് കഴിയുമ്പം അത് തന്നെ അങ്ങ് ഫ്രീസായി നിൽക്കും. പിന്നെയും ലൈക്ക് കമൻറ്റ് ഷെയറൊക്കെ വരുന്നതിനനുസരിച്ച് വീഡിയോ ഓടിക്കൊണ്ടേയിരിക്കും. അല്ല നമ്മൾ അത് നമുക്ക് നമ്മുടെ കണ്ടൻറ്റ് ഇടുന്ന കണ്ടൻറ്റ്, എൻ്റെയൊക്കെ വീഡിയോ 1K പോലും ആവാത്ത വീഡിയോസുണ്ട്, മില്യൺ അടിച്ച വീഡിയോ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ ഫേസ് കാണിച്ച് നമ്മൾ നല്ല രീതിയിൽ ഒറിജിനൽ കണ്ടൻറ്റുള്ള, വേറെ കോപ്പി അടി എഡിറ്റിങ് അങ്ങനെയുള്ള വീഡിയോകളൊന്നും ഇടാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. കാര്യം ഒന്നാമത്തെ കാര്യം അതിനകത്തൊക്കെ ഏണിങ്സ് കുറവായിരിക്കും. ഞാൻ ഒരു വീഡിയോ ഞാൻ ഇങ്ങനെ എടുത്ത് നമ്മൾ സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ ഇൻകം നമ്മൾ ഡയറക്റ്റ് വന്ന് ഇങ്ങനെ ഏതാണ്ട് 3.7 മില്യൺ അടിച്ച വീഡിയോയ്ക്ക് എനിക്ക് കിട്ടിയതിനേക്കാളും കൂടുതൽ ഇൻകം ഉണ്ടായിരുന്നൊരു 517 അത്രയും K ഓടിയ ഒരു വീഡിയോയ്ക്ക്, ഒരു റീലിന്. അപ്പം ആലോചിച്ച് നോക്കണം, നമ്മളിങ്ങനെ ഫേസ് നമ്മൾ നോക്കി സംസാരിച്ച് ചെയ്യുന്ന വീഡിയോയ്ക്കൊക്കെ ഏണിങ്സ് കൂടും. അതുപോലെ തന്നെ FB recommend ചെയ്യും. പിന്നെ വേറൊരാൾക്കുള്ള വീഡിയോ എടുത്ത് അത് എഡിറ്റ് ചെയ്തിട്ട് ഇടുമ്പോഴൊക്കെ കോപ്പിറൈറ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ പിന്നെയും എന്തെങ്കിലുമൊക്കെ നമുക്ക് ഓപ്ഷനുണ്ട്. പക്ഷേ ഫേസ്ബുക്ക് അങ്ങനെയൊന്നുമല്ല, ചിലപ്പം പോയാൽ പോയതായിരിക്കും. അതുകൊണ്ട് സ്വന്തം കണ്ടൻറ്റ് തന്നെ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഒരുപാട്, ഞാനൊക്കെ ഒരുപാട് ചെയ്ത് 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 എപ്പോഴെങ്കിലും നമുക്ക് അത് വീഡിയോ ചിലതൊക്കെ കയറി അങ്ങ് വൈറലാവും. അതുകൊണ്ട് നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ പ്രൊഫൈല്, ഇനി കാര്യത്തിലോട്ട് വരാം. നമ്മുടെ പ്രൊഫൈല് നമ്മൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് എൻ്റെ വീഡിയോസൊന്നും നിങ്ങളെടുത്ത് നോക്കിയാൽ അറിയാം, 6 മിനിറ്റും 12 മിനിറ്റും ഒക്കെ ഞാൻ ലൈവ് ഇങ്ങനെ കാര്യം പറയത്തേ ഉള്ളൂ. കാര്യം നമ്മളല്ലാതെ ചെറുത് ചെറുതായിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് എഡിറ്റ് ചെയ്യാനൊക്കെ നിന്ന് കഴിഞ്ഞ് ഒരുപാട് സമയം അതിനകത്തൊക്കെ അങ്ങ് പോവും. പിന്നെ ഫോണ് എൻ്റെ വലിയ കൂടിയ ഫോണൊന്നുമല്ല, ഇതാണ് എൻ്റെ ഫോണ്. പിന്നെ ഇതിനകത്താണ് നമ്മുടെ പരിപാടിയെല്ലാം. അപ്പോൾ എഡിറ്റൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഇൻഷോട്ട് ഇത്രയും എടുത്ത് കയറ്റുമ്പോഴത്തേക്ക് ഇൻഷോട്ട് തന്നെ ഇതിനകത്തിരുന്ന് തെറി വിളിക്കും. അതുകൊണ്ട് എഡിറ്റിങ്ങൊക്കെ എൻ്റെ വീഡിയോയ്ക്കകത്ത് കുറവായിരിക്കും. മാക്സിമം ഞാൻ പറയാനുള്ള കാര്യങ്ങൾ ഇങ്ങനെ തന്നെ ഒറ്റ ടേക്കിൽ തന്നെ അങ്ങ് പറഞ്ഞിട്ട് പോകും. അത് 12 മിനിറ്റ് വീഡിയോയൊക്കെ ഞാൻ അങ്ങനെ തന്നെ ചെയ്തേക്കുന്നത്. 6 മിനിറ്റ് ആയാലും അങ്ങനെ തന്നെ, ഷോർട്സ് ആയാലും അങ്ങനെ തന്നെ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ആദ്യമേ ചെയ്യുമ്പോൾ നമുക്കൊരു വിറയൽ ഇപ്പോഴും ചെറുതായിട്ടുണ്ട് ഉണ്ടെങ്കിലും പിന്നെ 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 അതങ്ങ് മാറും, നമുക്ക് അതൊക്കെ അങ്ങ് മാറും. തുടക്കത്തിൽ ചെറിയൊരു ആരും ഇതൊന്നും പഠിച്ചുകൊണ്ടൊന്നുമില്ല, നമ്മളിതൊക്കെ ഇങ്ങനെ ചെയ്തൊക്കെ അങ്ങ് ആവുന്നതാണ്. അതുകൊണ്ട് പിന്നെ നെഗറ്റീവ് കമൻറ്റുകൾ വരുമ്പം ഒന്നും കാര്യമാക്കണ്ട, നമുക്ക് ഇച്ചിരി തൊലിക്കെട്ടിയൊക്കെ വേണം. പിന്നെ പോസിറ്റീവ് കമൻറ്റ് വരും, നെഗറ്റീവ് കമൻറ്റ് വരും, അതൊക്കെ ഇതിനകത്തുള്ളതാണ്. അതൊന്നും നമ്മൾ വിഷയം അതിനകത്ത് വിഷമിക്കുകയൊന്നും വേണ്ട. പിന്നെ എനിക്ക് വന്ന നെഗറ്റീവ് കമൻറ്റൊക്കെ അതിനകത്തൊരു വീഡിയോ ഉണ്ട്, അതിനകത്ത് ചിരി, ഞാൻ ഇവിടെ ഇരുന്നെങ്കിൽ ചിരിയാ, ഓരോന്ന് വായിച്ചിരുന്ന് ചിരിച്ച് ചിരിച്ച് എൻ്റെ ഊപ്പാട് വരും. പിന്നെ തെറി വിളിക്കുന്നവരൊക്കെ കാണും, തെറിയൊക്കെ വിളിക്കാതിരിക്കുക മാക്സിമം. പിന്നെ ഫസ്റ്റ് നമ്മുടെ പ്രൊഫൈല് നമ്മൾ ചിലപ്പോൾ ലോക്കാക്കി വെക്കുന്നവരുണ്ട്, അല്ലാത്തവരുണ്ട്. നമ്മളിടുന്ന പോസ്റ്റ് ഫ്രണ്ട്സ് മാത്രം കാണുന്ന ഇതുണ്ട്. നമ്മൾ പ്രൊഫഷണൽ മോഡിലോട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈല് പിന്നെ പബ്ലിക്കാണ്. നമ്മളിടുന്ന ഫോട്ടോസ് ആയാലും റീൽസ് ആയാലും FB തന്നെ പലർക്കായിട്ട് ഇത് റെക്കമെൻഡ് ചെയ്യും. ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ളവർ പോലും കണ്ടില്ലേലും FB അത് കുറച്ച് പേർക്ക് റെക്കമെൻഡ് ചെയ്യും. ആ റെക്കമെൻഡ് ചെയ്യുന്നവർ പിന്നെ കാണുന്നതിനനുസരിച്ചിരിക്കും അടുത്ത റെക്കമെൻഡ് ചെയ്ത് റെക്കമെൻഡ് ചെയ്ത് വീഡിയോ അങ്ങനെ 10K ആയി, 100K ആയി, 500K ആയി, മില്യണായി, 1 മില്യണായി, 2 മില്യണായി അങ്ങനെ പോകുന്നത്. അപ്പം റീൽസിനൊക്കെ ഫേസ്ബുക്കിൽ അത്യാവശ്യം ഏണിങ്സ് കൂടുതലാണ്. അപ്പോൾ പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കിയിട്ട് വരുന്ന നമുക്ക് ഫസ്റ്റ് സ്റ്റാർ കിട്ടും, പിന്നെ സബ്സ്ക്രിപ്ഷൻ കിട്ടും. ഇത് രണ്ടും നമുക്ക് ഇതിൽ നിന്ന് രണ്ടും ഒരിക്കലും ഇപ്പം എൻ്റെ വീഡിയോസൊന്നും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ആരും കാണത്തില്ല എൻ്റെ പോസ്റ്റുകളൊന്നും. അതുപോലെ തന്നെ സ്റ്റാർസ് ഒന്നും എനിക്ക് ആരും അയച്ചു തരത്തില്ല. അപ്പോൾ അതുകൊണ്ട് സ്റ്റാർസിൻ്റെയും സബ്സ്ക്രിപ്ഷൻ്റെയും ഒന്നും നമ്മൾ നിൽക്കണ്ട. എന്നാലും നമ്മളിനി അപ്പോഴൊന്നും ടെൻഷനൊന്നും എടുക്കണ്ട, ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും വേണ്ട. നിങ്ങൾ കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ ടൂള് വരെ അത് വരുന്നിടം വരെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ബാങ്ക് അക്കൗണ്ട് ആയാലും അതിനൊന്നുമില്ല. നമുക്ക് വരുന്ന കാര്യങ്ങൾ നമ്മളിപ്പം ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുന്നതിന് നമുക്കിപ്പോൾ ഒരു ഡോളർ കയറി കഴിഞ്ഞാൽ ആ ഡോളർ ആരും ഇവിടുന്ന് എടുത്തോണ്ട് അതിലേ കിടന്നോളും. കണ്ടൻറ്റ് മോണിറ്റൈസേഷൻ ഓണായി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ, പേ ഔട്ടിൻ്റെ കാര്യങ്ങൾ, പിന്നെ ഇത്രയും ചെയ്തു വെച്ചേക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. പേ ഔട്ട് കൊടുക്കുമ്പം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കൊടുക്കുമ്പം നിങ്ങളുടെ ആ അക്കൗണ്ട് ഇതൂടെ ഒന്ന് പറഞ്ഞങ്ങ് നിർത്താമെന്ന് വിചാരിച്ച്, അക്കൗണ്ട് ഒന്നെന്ന് പറഞ്ഞാൽ നാഷണലൈസ്ഡ് ബാങ്കിൻ്റെ ആയിരിക്കണം. അതായത് SBI, Indian bank, IOB, Federal Bank, അങ്ങനെയുള്ള ബാങ്കായിരിക്കണം. അല്ലാതെ നമ്മൾ സാധാ നമ്മുടെ ലോക്കൽ, അതായത് നമ്മുടെ ലോക്കൽ ബാങ്ക് എന്ന് പറഞ്ഞാൽ കളിയാക്കുമല്ലോ ബാങ്കുകളെ. അതുപോലെ നമ്മുടെ ഈ ഗ്രാമീൺ ബാങ്ക്, അതുപോലെ തന്നെ നമ്മുടെ കൊച്ചു കൊച്ചു ബാങ്കുകളില്ലേ, നമ്മൾ അങ്ങനെയുള്ള ബാങ്കുകളുടെ ഒന്നും അക്കൗണ്ട് മാക്സിമം കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഞാൻ കൊടുത്ത IOB ആണ്. പിന്നെ അതുപോലെ തന്നെ പേ ഔട്ട് നമ്മൾ അക്കൗണ്ടിലോട്ട് നമ്മുടെ അക്കൗണ്ട് ആഡ് ചെയ്യുമ്പോഴത്തേക്ക് ടാക്സ് ഫോമൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടും നമ്മുടെ പാൻ കാർഡുമായിട്ട് ലിങ്ക് ആയിരിക്കണം. അപ്പോൾ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ എന്തൊരു ടൈപ്പാന്നൊക്കെ ഉണ്ട്, ബിസിനസ് ടൈപ്പുണ്ട്, ഇൻഡിവിജ്വലുണ്ട്. അവിടെ കൊണ്ടുവന്ന് ബിസിനസ് ടൈപ്പൊന്നും കൊടുക്കരുത്, ഇൻഡിവിജ്വൽ തന്നെ കൊടുക്കാവൂ. പിന്നെ അല്ലെങ്കിൽ അതൊരു പണിയാണ്. പിന്നെ അതിന് റിക്വസ്റ്റ് അയക്കണം, അത് 2-3 ദിവസം എടുക്കണം. ഇനി പുതിയ അപ്ഡേറ്റിൽ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നിലവിൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അതിന് FB തന്നെ എന്താണ്ട് റിക്വസ്റ്റൊക്കെ അയച്ചു. പിന്നെ FBയിൽ നമ്മൾ ഒരു കാര്യങ്ങൾ പ്രത്യേകിച്ച് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഈ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതായത് ഈ മൃഗങ്ങളെ ഉപദ്രവിക്കുന്ന വീഡിയോസ്, അതുപോലെ തന്നെ കുട്ടികളെ അങ്ങനെയുള്ള ആക്സിഡൻറ്റ്, ബ്ലഡ്, അങ്ങനെയുള്ള വീഡിയോസൊക്കെ മാക്സിമം ഒഴിവാക്കുക. പിന്നെ നിങ്ങൾ വിചാരിക്കും എങ്ങനെ ഇതൊക്കെ നമ്മൾ എവിടെ പോകുമ്പോഴും നമ്മൾ വീഡിയോ ഓടുന്നത് എങ്ങനെയാണെന്ന്. എനിക്കിപ്പോൾ ഇച്ചിരി ഇത് വന്നു, ഇപ്പം കുറേ നേരം 7 മിനിറ്റോളമായി. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വീഡിയോസൊക്കെ എടുത്ത് വെക്കുക. അപ്പോൾ ഈ വീട്ടിലെപ്പോഴെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുമ്പം അത് എടുത്ത് എഡിറ്റ് ചെയ്യുക. ഇവിടെ സന്ധ്യയായി തുടങ്ങി, ഇരുട്ടായി തുടങ്ങി, എഡിറ്റ് ചെയ്യുക. അങ്ങനെ ഓരോന്നോരോന്നിടുക, നല്ല നല്ല പാട്ടൊക്കെ കയറ്റിയൊക്കെ ഇടുക. വീഡിയോസൊക്കെ വൈറലായിക്കോളും, ധൈര്യമായിട്ട് ചെയ്യുക. പിന്നെ ഒന്നുകൂടെ പറയാം, ഇതിനകത്തൊക്കെ ഒരു അഡിക്ഷനുണ്ട്. കാര്യം ചിലപ്പോൾ നമ്മുടെ ഒരു വീഡിയോ ഒക്കെ ഓടി 3-4 വീഡിയോ അടുക്കെ ഓടി നമ്മളുടെ ഗ്രാഫൊക്കെ അങ്ങ് ഹൈയിൽ പോവും. 8 മില്യൺ 10 മില്യണൊക്കെ 28 ദിവസത്തെ വ്യൂ വരും. അതുപോലെ തന്നെ എല്ലാം അങ്ങനെ വരും. പിന്നെ പെട്ടെന്ന് ഇതങ്ങ് ഗ്രോത്ത് കുറയുമ്പോൾ ഇവർ തന്നെ ഇങ്ങനെ ഗ്രോത്ത് കുറഞ്ഞെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കൊരു അഡിക്ഷനൊക്കെ വരും. അതുകൊണ്ട് മെയിൻ ഇൻകം ഇതല്ല, മെയിൻ ഇൻകം നമ്മുടെ ജോലി കാര്യങ്ങൾ മറ്റുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ഒരു സൈഡ് ഇൻകമായിട്ട് മാത്രമേ കാണാവൂ. അപ്പം ബാക്കി ഇനി വ്യക്തമായ വ്യക്തമായ കൊച്ചു കൊച്ചു ഷോർട്സായിട്ട് കറക്റ്റ് പേ ഔട്ടും ആഡ് ചെയ്യേണ്ടതും എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് എനിക്ക് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കറക്റ്റായിട്ട് ഇട്ടിരിക്കും. അങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പേ ഔട്ടിൻ്റെയോ കാര്യങ്ങളോ എന്തെങ്കിലും അറിയാനുള്ളവർ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുകയോ ചെയ്താൽ മതി. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.